മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റ് യാഥാർത്ഥ്യബോധത്തിന് നിരക്കാത്തതെന്ന് പ്രതിപക്ഷം. ഒരു തരത്തിലും ലഭിക്കാനിടയില്ലാത്ത വരവുകൾ വർദ്ധിപ്പിച്ച് എഴുതിയുണ്ടാക്കിയ ബജറ്റ് കൊണ്ട് ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന സമീപനം ഭരണസമിതി ഉപേക്ഷിക്കണമെന്നും ബജറ്റ് തള്ളിക്കളയണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. കഴിഞ്ഞ 4 വർഷക്കാലവും ലഭിച്ച ഫണ്ടുമായി താരതമ്യം ചെയ്യുമ്പോൾ ലഭിക്കാൻ ഒരു തരത്തിലും സാധ്യതയില്ലാത്ത തുകയാണ് വരവായി കാണിച്ചിരിക്കുന്നത്. ഇത് യാഥാർത്ഥ്യത്തിന്റെ 4ഉം 5ഉം ഇരട്ടിയാണെന്ന് പ്രതിപക്ഷ നേതാവ് OJ Shajan പറഞ്ഞു. ഒരിക്കലും നടക്കില്ലെന്നറിഞ്ഞിട്ടും ഇത്തരത്തിൽ ബജറ്റിൽ തുക ഉയർത്തിക്കാണിച്ച് പദ്ധതികൾ എഴുതിച്ചേർത്ത് കയ്യടി നേടാൻ നടത്തുന്ന ശ്രമം പരിഹാസ്യമാണെന്നും UDF അംഗങ്ങൾ പറഞ്ഞു. ഇങ്ങനെയാണെങ്കിൽ 100 കോടിയുടെ ബജറ്റ് മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് അവതരിപ്പിച്ചാലും അത്ഭുതപ്പെടാനൊന്നുമില്ലെന്നും അതിലൊന്നുപോലും നടപ്പിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും കടലാസ് ബജറ്റിലാണ് ഭരണസമിതിക്ക് താൽപ്പര്യമെന്നും ചൂണ്ടിക്കാട്ടി. UDF അംഗങ്ങളായ OJ Shajan, Gracy Jacob, Mini Leo, Sherif Chirakkal എന്നിവർ പ്രതിഷേധം രേഖപ്പെടുത്തി.
ഇന്ന് അവതരിപ്പിച്ച ബഡ്ജറ്റ് യാഥാർത്ഥ്യബോധത്തോടെ ഇല്ലാത്ത വിധത്തിൽ തയ്യാറാക്കിയ ബഡ്ജറ്റാണെന്ന് പറയാനാണ് ഞങ്ങൾക്കിഷ്ടം. അതിലൊരു ഭാഗത്ത് വരുമാനം എഴുതി കാണിച്ചിട്ടുള്ളത് 20 കോടി 20 ലക്ഷം രൂപയാണ്. അതിന് ചെലവ് 19 കോടി 90 ലക്ഷം ചെലവും എഴുതി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ 27 ലക്ഷം രൂപ മിച്ച ബഡ്ജറ്റാക്കിയിട്ട് ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത് ജനങ്ങളെ മണ്ടന്മാരാക്കുന്നതിന് തുല്യമാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, വെറുതെ 27 ലക്ഷം രൂപ മിച്ച ബഡ്ജറ്റാക്കേണ്ട കാര്യമില്ല. ആ 27 ലക്ഷം രൂപയ്ക്കും പദ്ധതികൾ വെക്കാമായിരുന്നു. ഇതിൽ കാണിച്ചിട്ടുണ്ട് കഴിഞ്ഞ 2 വർഷത്തെ ബ്ലോക്ക് പഞ്ചായത്തിൽ ലഭിച്ച വരുമാനത്തെക്കുറിച്ച്. അതിൻ്റെ നാലിരട്ടിയാണ് ഇത്തവണ എഴുതി കാണിച്ചിട്ടുള്ളത്. ഈ വർഷം ലഭിച്ച സംഖ്യയുടെ നാലിരട്ടി പിന്നെ വരുമാനം ബ്ലോക്ക് പഞ്ചായത്തിൽ ലഭിക്കുന്നു എന്ന് ഇതിൽ എഴുതി കാണിച്ചേക്കണം. ബഡ്ജറ്റിൽ എന്തും എഴുതാം എന്നുള്ളതിൻ്റെ ആ ഒരു സൗജന്യം എടുത്തുകൊണ്ട് അതിൻ്റെ ഒരു സാഹചര്യം, ആ ഒരു മുതലെടുപ്പ് നടത്തിക്കൊണ്ട് കഴിഞ്ഞ വർഷം കിട്ടിയതിൻ്റെ അല്ലെങ്കിൽ ഈ നടപ്പ് വർഷം കിട്ടിയതിൻ്റെ നാലിരട്ടി തുക വരുമാനത്തിൽ വർധന കാണിക്കുന്ന തരത്തിലേക്ക് നമുക്ക് ലഭിക്കുന്ന ഫണ്ടുകളുടെ വർധനവ് ആ തരത്തിൽ കാണിക്കുന്നത് ജനങ്ങളെ പറ്റിക്കുന്നതിന് തുല്യമാണ്, മണ്ടന്മാരാക്കുന്നതിന് തുല്യമാണ് എന്ന് തന്നെ പറയാനാണ് ഞങ്ങൾക്ക് ആഗ്രഹം. ഈ രീതിയിൽ ഒരു ബഡ്ജറ്റിൽ ഇല്ലാത്തതും ഉള്ളതുമായ ഒരുപാട് പദ്ധതികൾ ഇങ്ങനെ എഴുതി ചേർത്തുകൊണ്ട് അതിന് എത്ര ബഡ്ജറ്റ് ആവശ്യമുണ്ടോ വരുമാനം, അതിനനുസരിച്ച് വരുമാനത്തിൻ്റെ കോളത്തിൽ എഴുതി കൂട്ടി വെക്കുന്ന തരത്തിൽ ഒരു ബഡ്ജറ്റ് തയ്യാറാക്കുന്നത് ഒരു ഭരണസമിതിക്കും ഭൂഷണമല്ല. ഒരു നാടിനെ മുഴുവൻ ഈ തരത്തിൽ മണ്ടന്മാരാക്കുന്നത് നിർത്തണം. ഈ ബഡ്ജറ്റ് തള്ളിക്കളയണമെന്നാണ് ഞങ്ങൾക്ക് പറയാൻ.